അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല അല്ലേ? എല്ലാ കുടുംബത്തിലും ഉണ്ടാവും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ. കുഞ്ഞു കുഞ്ഞു സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ആ ബന്ധങ്ങളുടെ മനോഹാരിത നിലനിർത്താനൊക്കെ ആവശ്യമാണ് അല്ലേ? എത്രയൊക്കെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ വിയേർഡായിട്ട് പോകുന്ന, അല്ലെങ്കിൽ വളരെ വലിയ പ്രശ്നങ്ങളായി മാറുന്ന, വളരെ നിസ്സാര പ്രശ്നങ്ങൾ പോലും, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും വലിയ വലിയ പ്രശ്നങ്ങളാക്കി എടുക്കുന്ന ബന്ധങ്ങളും ഉണ്ടാവാറുണ്ട് ഇല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചായ ഗ്ലാസ് അവിടെ വെച്ചു, അല്ലെങ്കിൽ കർട്ടൻ നേരെ വിരിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അമ്മായിയമ്മമാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, മരുമക്കളെ കുറിച്ച് പരാതികൾ പറയുന്ന അമ്മായിയമ്മമാരെ നമ്മൾ കാണാറുണ്ട് അല്ലേ? വളരെ നിസ്സാര കാര്യം, ഇതൊക്കെ ഒരു പ്രശ്നമാണോ അങ്ങനെ നമുക്ക് തന്നെ തോന്നും. നമ്മളെ തന്നെ പ്രശ്നത്തിലാക്കുന്ന തരത്തിലായിരിക്കും അവരുടെ ആ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം, ഏത് തരത്തിലാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതായത് ടോട്ടലി നാല് തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചിലർ നമ്മൾ ചെയ്യുന്ന പ്രശ്നം, അതായത് ഞാനും വൃത്തികെട്ട ആളാണ്, അല്ലെങ്കിൽ ഞാനും മോശക്കാരിയാണ്, നിങ്ങളും മോശക്കാരാണ് എന്നുള്ള രീതിയിലായിരിക്കും സംസാരിക്കുക. ആരും പെർഫെക്റ്റ് അല്ല, എനിക്കും തെറ്റുണ്ട് നിങ്ങൾക്കും തെറ്റുണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളുടെ ഒരു വേ ഓഫ് അപ്രോച്ച് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, ഞാൻ ചെയ്ത തെറ്റ് ചെറുതും നിങ്ങൾ ചെയ്ത തെറ്റ് വലുതും എന്നുള്ളതായിരിക്കും. ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരുണ്ടാവുക. കാരണം ഇവരുടെ ഒരു നെഗറ്റീവ് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് അവർ വേറെ കുറേ നെഗറ്റീവ്സ് ആയിരിക്കും കൊണ്ടുവന്ന് തരുന്നുണ്ടാവുക. നമ്മൾ പറഞ്ഞ് തുടങ്ങുന്നത് ചായ ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടാണെങ്കിൽ അവർ ബിരിയാണി മന്തി ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടായിരിക്കും അവസാനിപ്പിക്കുന്നുണ്ടാവുക. അത്രയും നിസ്സാര ഒരു കാര്യത്തെക്കുറിച്ചിട്ട് അവർ വളരെ വിയേർഡായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പേഴ്സണാലിറ്റി. അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ ഒരാളുടെ അടുത്ത് പറയാണ്, നീ ആ ചെയ്തത് ശരിയല്ല കേട്ടോ എന്ന് പറയുന്ന സമയത്ത് അവർ നിങ്ങളോട് അപ്ര സംസാരിക്കുന്ന രീതി ഇങ്ങനെ ആയിരിക്കും, ആ ഞാൻ ചെയ്തത് ശരിയല്ല, എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്നതും ശരിയൊന്നുമല്ല, നിങ്ങൾ അന്ന് ആ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന് ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ മൊത്തത്തിൽ നിങ്ങളുടെ അടുത്ത് തുടങ്ങി നിങ്ങളുടെ കുടുംബക്കാരെയും കൂട്ടുകാരെയും നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും എടുത്ത് എടുത്തുന്ന ഒരു തരത്തിലായിരിക്കും അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവുക. അങ്ങനത്തെ ആളുകളെയും നിങ്ങൾ സൂക്ഷിക്കുക. കൂട്ടത്തിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള വ്യക്തികൾ അവരാണ്. അങ്ങനത്തെ ഒരു ഹാബിറ്റ് നിങ്ങൾക്കുണ്ടോയെന്ന് നിങ്ങൾ സ്വന്തത്തിലോട് ചോദിക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തരാം. അതിൻ്റെ അടുത്ത ഒരു വിഭാഗം ആളുകളുണ്ട്, ഞാൻ ചെയ്തത് ശരിയാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഈ ലോകത്ത് നല്ലവരായിട്ട് നല്ലവളായ ഉണ്ണി ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും തെറ്റുകാരാണ്, അങ്ങനെ വരുത്തി തീർക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെങ്ങനെയാന്ന് വെച്ചാൽ ഞാനാണ് എല്ലാം സഹിക്കുന്ന ആൾ. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ഞാൻ നല്ലതാണ്, ബാക്കി എല്ലാവരും മോശമാണ്, ഞാൻ നല്ലതാണെന്ന് വരുത്തി തീർക്കുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ നല്ലതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ബാക്കിയുള്ള എല്ലാവരും മോശക്കാരാണെന്നുള്ളത് ആ ഫാമിലിയിലുള്ള ആളുകളെ അറിയിക്കുന്ന ആൾക്കാരായിരിക്കും. ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കമ്മ്യൂണി ഇങ്ങനെ ഈ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവരെങ്ങനെ നിങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളുടെ ഫാമിലിയിൽ ഒരാൾ നല്ല രീതിയിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ആരാണ് ഇങ്ങനെ സംസാരിക്കുന്ന ആളുള്ളതെന്ന്. I am okay but you are not okay എന്നുള്ള രീതിയിലായിരിക്കും അവർ സംസാരിക്കുന്നുണ്ടാവുക. നിങ്ങളൊരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ ഒബ്ജക്റ്റ് അവിടെ നിർത്തും. നിർത്തിയിട്ട് അവർ പറയും നീ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക. എന്ത് കാര്യം നിങ്ങൾ സംസാരിക്കുമ്പോഴും അവർ പറയും ആ അത് ശരിയല്ല എന്നുള്ളൊരു രീതിയിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. മാത്രമല്ല ഇവർ ചുറ്റോടുള്ള ആളുകളുടെ അടുത്തൊക്കെ ഭയങ്കര നല്ല ആൾക്കാരായിരിക്കും.
അവർക്ക് വേണ്ട സ്നേഹം വേണം, അല്ലെങ്കിൽ അവർക്ക് കൺസിഡറേഷൻ കിട്ടണം എന്ന് വിചാരിക്കുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും ഇവർ തലയാട്ടേയും. എന്നാൽ കുടുംബത്തിൽ നമ്മൾ നല്ല ആൾ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം, ഒരു നാല് മരുമക്കളെന്നുണ്ടെന്ന് വിചാരിച്ചോ. ഇതിലൊരു മരുമകളാണ് ആ കുടുംബത്തിലെ ഒരു ഇടയത്തെ മരുമകളോ അല്ലെങ്കിൽ ആദ്യത്തെ മരുമകളോ അല്ലെങ്കിൽ ലാസ്റ്റത്തെ മരുമകളൊക്കെ വിചാരിച്ചോ. ഈ കുടുംബത്തിലുള്ള ഈ പേഴ്സണാലിറ്റി ഇയാളുടെ ആണെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്ന് മരുമക്കളും ആ കുടുംബത്തിൽ നല്ല മരുമക്കളായിരിക്കില്ല. കാരണം ആ നാത്തൂമാർക്കോ അല്ലെങ്കിൽ ആ അമ്മായിയമ്മയ്ക്കോ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മരുമകൾ മാത്രമായിരിക്കും. ബാക്കിയുള്ള മരുമക്കൾ ആർക്കും ഒരു റോളും ആ വീട്ടിനകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഈ കുട്ടി ഇപ്പം നമ്മൾ തന്നെ വിചാരിക്കും, അത് കാണുന്ന ആളുകൾ ആളുകൾ തന്നെ വിചാരിക്കും ഇത്രയും പാവം സഹിച്ച് എല്ലാവരും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് എല്ലാവർക്കും വേണ്ടി പ്രയത്നിക്കുന്ന നല്ലവളായ ഉണ്ണി ഇവള് മാത്രമേ, ബാക്കി ചെയ്യുന്ന ബാക്കിയുള്ള ആളുകൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ഇവർ കാണുകയുമില്ല, മറ്റുള്ളവരെ കാണാൻ അനുവദിക്കുകയില്ല. And this is also a dangerous category. പിന്നെ വേറൊരു കാറ്റഗറി ഉണ്ട്, ഞാൻ നല്ലതല്ല, നിങ്ങളെല്ലാവരും നല്ലതാണെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതും അത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. കാരണം നമ്മളിലെല്ലാവരിലും നന്മയുണ്ട് തിന്മയുണ്ട്. അത് ആക്സെപ്റ്റ് ചെയ്ത് അത് മനസ്സിലാക്കി അതിനെ തിരുത്തി കൊണ്ടുവന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് ലൈഫിൽ സക്സസ് ആവുള്ളൂ. അപ്പം ഞാൻ നല്ലതല്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിൽ മാത്രം കുറ്റം കാണുകയും മറ്റുള്ളവരിൽ അപ്പം എന്ത് സംഭവിച്ചാലും അത് എൻ്റെ മിസ്റ്റേക്കാണ്, മക്കൾ ഒളിച്ചോടി പോയാൽ ഞാൻ നേരെ വളർത്താഞ്ഞിട്ടാണ്, കെട്ടിയവൻ സ്നേഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ അങ്ങേരോട് നേരെ ചൊവ്വേ നിൽക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മായിയമ്മ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അത് ഞാൻ പഠിക്കാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ മൗലിക അവകാശങ്ങൾ പോലും, ഞാൻ എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങൾ പോലും ഞാൻ നല്ലതല്ല, അതുകൊണ്ട് എൻ്റെ ലൈഫ് ഇങ്ങനെ ആവാൻ വിധിക്കപ്പെട്ടതാണ് എന്ന് കരുതി ലൈഫ് കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് ഇപ്പോൾ നിങ്ങളൊരു ജോയിൻറ്റ് ഫാമിലിയിൽ ജീവിക്കുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ മക്കളുടെ കാര്യം തീരുമാനിക്കുന്നത് മറ്റു പലരും ആയിരിക്കും. കാരണം നിങ്ങൾ നല്ലതല്ലല്ലോ. ഏ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കാര്യം തീരുമാനിക്കുന്നത് മറ്റു പലരും ആയിരിക്കും, നിങ്ങൾ നല്ലതല്ലല്ലോ. അതേപോലെ നിങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത് പോലും മറ്റു പലരും ആയിരിക്കും, because നിങ്ങൾ നിങ്ങളുടെ സെൽഫ് നല്ലതല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടുകാരും കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ ഉള്ളത്. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ കുറ്റം അഡീഷണൽ ആയിട്ട് എടുത്ത് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നന്മയിൽ ഫോക്കസ് ചെയ്യാൻ കുറച്ച് ഇത്തരത്തിലുള്ള ആൾക്കാർ അവനവൻ്റെ നന്മയിൽ കുറച്ച് ഫോക്കസ് ചെയ്യുക. നമ്മൾ പറയില്ലേ ആത്മപ്രശംസ ആത്മഹത്യക്ക് തുല്യമാണെന്ന് പറയില്ലേ, അപ്പോൾ അത്രത്തിലോട്ടൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. എപ്പോഴും ഞാൻ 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 എന്നുള്ളൊരു ഭാവത്തിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. എന്നാൽ അതേ സമയം നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ഒരു പോസിറ്റീവ്സ് നിങ്ങൾ റിയലൈസ് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമാണ്. നമ്മളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ വാക്കിനൊരു വില വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തുടങ്ങേണ്ടത് നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് വേണം എന്ന് വെച്ച് പൊങ്ങച്ചക്കാരി ആവണം എന്നല്ല നമ്മൾ ഈ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. And the most important category എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു സ്വഭാവ ഗുണമാണ് I am okay and you are okay എന്നുള്ളൊരു കാറ്റഗറി. അതായത് ഞാൻ ഓക്കെ ആണ്, മറ്റുള്ളവരും ഓക്കെ ആണ്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനും മൈൻഡ് സെറ്റും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ഭയങ്കര ഈസി ആയിരിക്കും. ഇപ്പോൾ ഒരാളൊരു നെഗറ്റീവ് ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, ഒരു തെറ്റ് ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, അയാളുടെ തെറ്റിനേക്കാളേറെ അയാളുടെ നന്മയിൽ നമ്മൾ നോക്കാൻ നോ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറേയൊക്കെ നമ്മുടെ ലൈഫ് ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് പോകും. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാനും അത്ര നല്ല സാധനമൊന്നുമല്ല അല്ലേ, നമ്മൾ നമ്മുടെ ഒരു പക്വത എത്തുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നതാണ്. ഞാനും അത്ര നല്ലതൊന്നുമല്ല, എനിക്കും കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ അവർക്കും ആ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സാരമില്ല, ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് തന്നെയല്ലേ, അതൊന്നും കുഴപ്പമില്ല. പകരം എത്രയോ നല്ല കാര്യങ്ങൾ അവൾക്കുണ്ട്, അല്ലെങ്കിൽ പകരം എത്രയോ നല്ല കാര്യങ്ങൾ അവനുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് ദാമ്പത്യ ജീവിതത്തിൽ നമ്മുടെ ഭാര്യ ഭാര്യമാരിൽ എന്തെങ്കിലും വെറുപ്പുള്ള കാര്യം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും വെറുപ്പ് സംഭവിക്കുകയാണെങ്കിൽ ആ വെറുപ്പിലോട്ട് നോക്കാതെ പകരം അയാളുടെ നന്മയിലോട്ട് നോക്കാൻ വേണ്ടി ഇസ്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്. മതങ്ങൾ എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രേരണ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ നമ്മൾക്ക് എല്ലാ ബന്ധങ്ങളിലും ഉണ്ടാവണം. ശരിക്കും പറഞ്ഞാൽ ജെൻറ്റിലായിട്ട് നർച്ചർ ചെയ്തുകൊണ്ട് നമ്മളൊരാളിനെ അപ്രോച്ച് ചെയ്യുമ്പം ആ സെയിം സാധനം നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മളുടെ ചിന്തകളേക്കാൾ മേലെ നമ്മുടെ എമോഷൻസിനെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. And it is really dangerous. ഇപ്പം നമ്മൾ പറയാണ് ഒരാളൊരു അബദ്ധം പറ്റിയെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ നമ്മളത്ര നല്ലതാണോ ചീത്തയാണോ നമ്മളുടെ നെഗറ്റീവ്സ് ഉണ്ടോ പോസിറ്റീവ്സ് ഉണ്ടോ ഇതൊന്നുമല്ല നോക്കുക, അയാളെ അങ്ങോട്ടേക്ക് ജഡ്ജ് ചെയ്യാനാ പോവുക. ആ ഒരു ജഡ്ജ്മെൻ്റാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നം ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വിടുന്നൊരു സാധനം അല്ലേ. ഞാൻ പറയുന്നില്ല കേട്ടോ ഞാൻ നല്ലതാണ് എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. നമ്മുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെ ആവണം. എൻ്റെ അടക്കമുള്ള mind set I am okay you okay എന്നുള്ളൊരു രീതിയിലോട്ട് നമ്മൾ you are okay I am okay എന്നുള്ളൊരു രീതിയിലോട്ട് നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറ്റുന്ന സമയത്ത് നമ്മുടെ ചുറ്റും ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര കളർഫുള്ളായിരിക്കും. ശരിക്കും നമ്മളെ ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് അവളുടെ സ്വഭാവം തീരെ പിടിക്കില്ല എന്ന് പറയുന്ന ആളുകൾ പോലും നമ്മളുടെ അടുത്ത് നമ്മൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാവും, നമ്മുടെ അടുത്ത് ഡൗട്ട്സ് ചോദിക്കും, നീ എങ്ങനെയാണ് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതെന്ന് ചോദിക്കും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ ടപ്പ് ടപ്പ് ടപ്പേന്ന് റിയാക്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാവും, നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് നല്ല ഫുഡ് വേണ്ടി വരും, അല്ലെങ്കിൽ തീരെ ഫുഡ് വേണ്ടി വരില്ല, നിങ്ങളൊന്നുകിൽ നല്ലോണം തടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ക്വിക്കായിട്ട് മെലിയാൻ തുടങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഒന്ന് വന്നിട്ട് ഇങ്ങനെ വിളിച്ചാൽ പോലും നിങ്ങൾക്ക് ദേഷ്യമായിരിക്കും വരുന്നുണ്ടാവുക. ആ ഈ ദേഷ്യം മുന്നിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ പോകും. കാരണം നമ്മളിത് ദേഷ്യം കാണിച്ച് കാണിച്ച് കാണിച്ചത് നമ്മുടെ സ്ഥായിയായ ഭാവമായിട്ട് മാറും. അതായത് ചിരിക്കാൻ പോലും ചിലർ മറന്നു പോയിട്ടുണ്ടാവും. ഇതൊക്കെ കുറേ കാലം അവരുടെ ലൈഫിലുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ കൊണ്ടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പല പെൺകുട്ടികളും ഇന്ന് പണ്ടത്തെ അവരെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് she was like a butterfly അല്ലേ, അവർ അവരുടെ ഒരു ഒരു ബട്ടർഫ്ലൈ പോലെ പറന്ന് നടന്ന മനുഷ്യന്മാരായിരിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ കുറച്ച് കുട്ടികളൊക്കെ ആയ ശേഷം അവരുടെ ലൈഫിനെ കുറിച്ച് ആലോചിക്കുന്ന ആലോചിക്കുന്ന സമയത്ത് പണ്ടത്തെ ഞാൻ എവിടെയോ പോയി. പലർക്കും സ്വന്തമായിട്ടൊരു ആഗ്രഹം പോലും ഇല്ലാത്ത അല്ലേ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ള ആളുടെ അടുത്ത് ചോദിക്കുകയാണ് നിങ്ങളുടെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആഗ്രഹം പോലും ഉണ്ടാവില്ല.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരെ കുറിച്ച് പിന്നെ ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ളൊരു സാധനമാണ്. അവരുടെ മക്കൾ, അവരുടെ കെട്ടിയവന് എന്താ ആഗ്രഹം ചോദിച്ചാൽ എൻ്റെ മകനെ ഡോക്ടറാക്കണം, എൻ്റെ മകളെ എഞ്ചിനീയർ ആക്കണം, നല്ല ആൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം, എനിക്ക് നല്ലൊരു വീടുണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് റിട്ടയർമെൻറ്റ് ആകുമ്പോഴേക്കും ഇത്ര സേവിങ്സ് വേണം, ഇങ്ങനെ കുറേ ചിന്തകളുണ്ടാവും എന്നല്ലാതെ എനിക്കെന്ത് വേണം എന്നുള്ളൊരു ക്വസ്റ്റ്യന് അവർക്ക് ആൻസർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ഉമ്മമാരോടൊന്ന് പോയി ചോദിച്ചു നോക്കാം. ആ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സുള്ള ഉമ്മമാരോട് ചോദിച്ചു നോക്കാം. മാക്സിമം പോയാൽ വളരെ വിരലിൽ എണ്ണാവുന്ന ഉമ്മമാരെടുത്ത് പറയും എനിക്കൊരു ഹജ്ജോ ഉംറയോ ചെയ്യണം എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ളവർക്കൊന്നും അത്തരത്തിലുള്ള ഡ്രീംസ് വളരെ കുറവാണ്. അതുണ്ടാവുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്റ്റേജസിലൂടെ കടന്നു പോയി കടന്നു പോയി കടന്നു പോയിക്കൊണ്ടാണ്. സീരിയസ്ലി ഒരു പെണ്ണിൻ്റെ ജീവിതത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? നമ്മൾ ഒരുപാട് സമയം കിച്ചണിൽ ചിലവഴിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? നമ്മൾ അടു വീട്ടിലത്തെ ജോലികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ടാവും. എന്നിട്ട് നമ്മളിതൊക്കെ എഫേർട്ട് ഇട്ടിട്ട് നമ്മുടെ അടുക്കള ഭയങ്കര ക്ലീൻ ആയിരിക്കും, സിങ്ക് ഇങ്ങനെ പളപളാന്ന് തിളങ്ങുന്നുണ്ടാവും, ഗ്യാസിലൊന്നും ഒരു അഴുക്ക് പോലും ഉണ്ടാവില്ല, വീട് ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ വൃത്തിയാക്കി വെച്ചാൽ നിങ്ങൾക്കൊരു പട്ടം കിട്ടും. എന്തെന്നറിയോ? അവൾ ഭയങ്കര വൃത്തിക്കാരിയാണ്, അവൾക്ക് ഓ സി ഡി ആണ്, ഓവർ നോക്കുന്ന പെൺകുട്ടിയാണ്. ഇനി നിങ്ങളൊരു മിതത്വം, അതായത് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമാണ് ക്ലീൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ആണ് നിങ്ങൾ റുട്ടീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. വെച്ചാൽ അത് ലിമിറ്റഡ് ആയിട്ടാണ് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കൊരു പരി പട്ടം കിട്ടും, അവൾ വൃത്തിയില്ലാത്തവളാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ആയിരിക്കും അവർ വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ തലേ ദിവസം മുന്നേ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അവർ പറയും അവൾ തീരെ വൃത്തിയില്ലാത്തതാണ്. ഈ രണ്ട് പട്ടത്തിൽ ഏതെങ്കിലും ഒരു പട്ടത്തിൽ നിങ്ങളെ അവർ തളച്ചിടും. നിങ്ങൾ നാല് മണിക്ക് എഴുന്നേൽക്കുന്നത് അവർ കാണില്ല, നിങ്ങൾ ജോലി ചെയ്യുന്നത് അവർ കാണില്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് അവർ കാണില്ല, മക്കളെ നോക്കുന്നത് അവർ കാണില്ല, നിങ്ങളെടുക്കുന്ന യാതൊരു എഫേർട്ടും കാണില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിലോ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ കാര്യം ചെയ്ത് വെച്ചിട്ട് ഇവർ ജോലിക്ക് പോകും. എന്നിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും വെള്ളം വേണോ, ഫുഡ് വേണോ, ബാക്കിയുള്ളത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ ഭാര്യമാർ ഈ ജോലി കഴിഞ്ഞ് വരും, ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ് വരുന്ന കാര്യം പറയുന്നത്, ഭാര്യമാർ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കൊടുക്കാൻ വീട്ടിലൊരാളുണ്ടാവില്ല. അവനവന് വേണമെങ്കിൽ അവനവൻ പോയി എടുക്കേണ്ടി വരും. നമ്മുടെ വേ വേദനകൾ അറിയില്ല, നമ്മുടെ സ്ട്രെസ് അറിയില്ല, ബാക്കിയുള്ള കാര്യം ഒന്നും അറിയില്ല. നമ്മൾ വന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ സീരിയസ്ലി എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അനു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ വരുന്ന പെൺകുട്ടിയാണ്. അവൾ രണ്ടര മൂന്ന് മണിക്കൊക്കെ എഴുന്നേൽക്കും. വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയം, അമ്മായിയമ്മയുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയം, വീട്ടിൽ മുഴുവൻ ജോലിയും ചെയ്തിട്ട് ഇവൾ ഓഫീസിലോട്ട് വരും. ഓഫീസിലോട്ട് വന്നു കഴിഞ്ഞാൽ എട്ടേ മുക്കാലാകുമ്പോഴേക്കും നമ്മൾ ഓഫീസിലെത്തണം. ഈ എട്ടേ മുക്കാലിന് ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രഷറാണ് ജോലി. കാരണം മാനേജർ ചീത്ത വിളിക്കും. ഒരു തവണ മാനേജർ ചീത്ത വിളിച്ചത് വിളിച്ചിട്ട് അവളെ ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചിട്ട് ഞാൻ കയറി ഇടപെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിവരം അറിയുമെന്നുള്ളത്. കാരണം അജാതി സീരിയസ്ലി നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ മേലെയുള്ള ചീത്തകളൊക്കെ മാനേജേഴ്സ് വിളിക്കും. അങ്ങനെ ആ കുട്ടീനെ അത്രമാത്രം വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞ് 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 വൈകുന്നേരത്തേക്ക് പോകുന്നത് എങ്ങോട്ടാണ്? ഈ ഗസ്റ്റിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കുട്ടി കടന്നുറങ്ങുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ. അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് മക്കളുടെ എ ഗ്രേഡ് കിട്ടിയില്ലെങ്കിൽ അതിന് അമ്മയ്ക്ക് കുറ്റം, മക്കൾ ചീത്ത മോ ബാഡ് വേർഡ്സ് എന്തെങ്കിലും പറഞ്ഞാൽ അതിന് അമ്മയ്ക്ക് കുറ്റം. അങ്ങനെ ലൈഫിനെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നിങ്ങൾ എത്ര ഓടിയാലും നിങ്ങളുടെ അധ്വാനത്തെ കൺസിഡർ ചെയ്യാൻ താല്പര്യപ്പെടാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ I am okay you okay ഒന്നും നടക്കൂല. ആ സമയത്ത് നിങ്ങൾ എന്ത് പറയുക, ഞാൻ ഇങ്ങനെയാണ്, എനിക്കിതാണുള്ളത്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോ എന്നുള്ളൊരവസ്ഥയിൽ നിർത്താനേ പറ്റൂ. കാരണം ആർഗ്യുമെൻറ്റ്സിന് നമ്മൾ പോകുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടൂല. കാരണം നമ്മുടെ വയ്യായ്കകൾ മാറുന്ന, എന്താ പറയുക, നമ്മൾക്ക് സമാധാനം കിട്ടുന്ന, നമ്മൾക്ക് സന്തോഷമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകുന്ന, ഇതൊന്നും മറ്റുള്ളവർക്ക് ദഹിക്കില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മളതിനെ സ്നേഹിച്ച് നമ്മളുടെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന സമയത്താണ് എന്താ പറയുക, നമുക്കൊരു ക്വാളിറ്റി ലൈഫ് ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഒരാളെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇടുന്നത് മിക്സഡ് ആയിട്ടുള്ള സൊസൈറ്റിയിലോട്ടാണ്. പഠിക്കുന്ന, വിദ്യാഭ്യാസത്തെ മാനിക്കുന്ന, പെൺകുട്ടികളുടെ സെൽഫ് റെസ്പെക്റ്റിനെ ആദരിക്കുന്ന, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കാര്യങ്ങൾ, നമ്മൾ മനുഷ്യരാണ്, മനുഷ്യർക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്ന അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും. അവരിതിനെ ഈ ഒരു പറയുന്ന വീഡിയോസിനെല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ കാണുള്ളൂ. ഇനി ഇതേ സമയം കള്ള് കുടിക്കുന്ന, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്ന, അല്ലെങ്കിൽ ബാഡായിട്ടുള്ള മൈൻഡ് സെറ്റുള്ള, കുഞ്ഞുനാൾ മുതലേ നെഗറ്റീവിൽ മാത്രം ജീവിച്ചിട്ടുള്ള മനുഷ്യന്മാരുണ്ടാവും. അവരിലോട്ടും പോകുന്നത് ഈ വീഡിയോ ആണ്. അവർ വിചാരിക്കും ഈ പെണ്ണിപ്പോൾ എന്തിനാ യൂട്യൂബിൽ വന്ന് വീഡിയോ ഇടണേ, ഈ ഇടയ്ക്ക് ഒരാളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ, ഏഹ് സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ തിങ്ക് ചെയ്യുക. അതായത് യൂട്യൂബ് എന്ന് പറയുന്നത് ഐഷയുടെ തറവാട്ട് സ്വത്തല്ല, ആർക്ക് വേണേലും വീഡിയോ ഇടാം, ആർക്ക് വേണേലും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്? അവൾക്ക് പൈസ കിട്ടുന്നു, അത് കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവൾക്ക് റീച്ച് കിട്ടുന്നു, അത് കിട്ടാൻ പാടില്ല. അങ്ങനത്തെ തരത്തിലുള്ള വേ ഓഫ് തിങ്കിങ് ഉള്ള മനുഷ്യന്മാർ ഉണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇവരുടെയൊക്കെ പോയിട്ട് ഇവിടെ വാടാ, നിന്നെ ഞാൻ നന്നാക്കിയിട്ട് അടങ്ങുള്ളൂ, നിനക്ക് എന്താണ് ഇപ്പോൾ ഇങ്ങനത്തെ, അങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല. We can just hide them അല്ലേ. ഞാൻ പൊതുവേ എൻ്റെ കോമന്റ് സെക്ഷനിൽ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഹെയ്റ്റ് വരുന്ന സ്പീച്ചൊക്കെ ഓട്ടോമാറ്റിക്കലി ഹൈഡായി പോയിക്കോളും, പിന്നെ അവരിടുന്ന കമൻറ്റൊന്നും അതിനകത്ത് വരൂല. അപ്പോൾ എന്തിനാ വെറുതെ നമ്മൾ ഈ നെഗറ്റിവിറ്റിക്ക് നമ്മുടെ തല വെച്ച് കൊടുക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്ന സമയത്ത് എന്തെങ്കിലും നെഗറ്റീവാണ് കേൾക്കണമെന്ന് വെച്ചാൽ എൻ്റെ അന്നത്തെ ദിവസം പോകും. അപ്പോൾ എനിക്ക് നാല് കമൻറ്റ് ഉള്ളെങ്കിൽ നാല് കമൻറ്റ് മതി, ആൻഡ് ആ കമൻറ്റിൽ കിട്ടുന്ന റീച്ച് മതി, നോ പ്രോബ്ലം. ആ ഒരു രീതിയിലോട്ട് നമ്മുടെ ഇൻറ്റൻഷൻ ഓക്കെ ആക്കുക. ഓക്കെ, ഞാൻ ഓക്കെ ആണ് അൽഹംദുലില്ലാ, ആൻഡ് ഞാനിപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, അപ്പം നിങ്ങൾ ഓക്കെ ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നേടണം എന്നുണ്ടെങ്കിൽ, പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഐഷത്തെ സമയത്തിൽ ബറക്ക ഇല്ല എന്നുള്ളത്. സമയത്തിൽ ബറക്ക വേണമെന്നുണ്ടെങ്കിൽ, സമയത്തിൽ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സമയം തികയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നമസ്കരിക്കുക, സുന്നത്ത് നമസ്കരിക്കുക, ഖുർആൻ ഓതുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ സമയം പോണ കാര്യമല്ലേ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ സമയം കൂടുതൽ കിട്ടും? ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയം കൂടുതൽ കിട്ടും കേട്ടോ, ഡെഫിനറ്റ്ലി സമയം കൂടുതൽ കിട്ടും. നിങ്ങൾക്ക് സമ്പത്ത് വേണമെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുകയായിരിക്കും. ഉള്ള സാധനം കയ്യിലുള്ളതിനനുസരിച്ച് നിങ്ങൾ സ്വതക്ക കൊടുക്കുക. നിങ്ങൾ സ്വതക്ക നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ നമ്മുടെ ഏണിങ്സ് കൂടും, നമ്മൾ സ്വതക്ക കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വരുമാനം കൂടും. ആൻഡ് അതൊരു അതിലൊരു വേറൊരു സൈക്കോളജിക്കൽ ഫാക്റ്റ് വേറെ ഉണ്ട്, ഇൻഷാല്ലാ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ സ്വതക്ക കൊടുക്കും, ഉള്ള പൈസയും കൂടെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വരുമാനം കൂടുക? നിങ്ങൾക്ക് വരുമാനം വേണോ? നിങ്ങളുള്ള പൈസ ആർക്കെങ്കിലും കൊടുത്താൽ നിങ്ങളുടെ ഏർണിങ്സ് കൂടും. ആൻഡ് ഇതൊക്കെ ഒരു ഫാക്റ്റാണ്. ഇതൊക്കെ ഒന്നിനൊന്ന് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ സൈക്കോളജി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ I am okay, ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കാൽക്കുലേ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഓക്കെ ആണെന്നുള്ളത് നിങ്ങളിലോട്ട് ഫീൽ ചെയ്യണം. ഇപ്പം ഇന്നലെ ഞാനിട്ട വീടിൻ്റെ താഴെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നെഗറ്റീവായ ഒരു കാര്യത്തെ പോലെ ഐഷത്തെ പോസിറ്റീവായിട്ട് കാണുന്നു. മനഃപൂർവ്വം കണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. നമ്മുടെയൊക്കെ ഉള്ളിൽ നെഗറ്റീവായിട്ട് തോന്നാഞ്ഞിട്ടൊന്നുമല്ല, നെഗറ്റീവായിട്ടുള്ള തോന്നലുകൾ നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. ബട്ട് എന്നിരുന്നാലും അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫ് ഇത്തിരി നല്ലതായിരിക്കും എന്ന് കരുതി എല്ലാ മോശം കാര്യങ്ങളെയും മോശമാണ് എന്ന് പറയരുതെന്നല്ല, മോശം കാര്യങ്ങൾ നമുക്ക് മോശമാണെന്ന് തന്നെ പറയാം. പക്ഷേ നന്മകൾ കൂടുതൽ കാണാനായിട്ട് നമുക്ക് ശ്രമിക്കുക എന്നുള്ളതാണ് പോസിബിൾ ആവുന്ന കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സംസാരിക്കുന്ന കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാല്യൂ ഇങ്ങനെ കൂടി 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 വരും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.